ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back our channel ആഷോവി റീറ്റെയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. My name is Anumol. Dear friends, ഇന്ന് ഞാൻ നിങ്ങളെ ആഡ്ഷോപ്പ് കമ്പനിയുടെ അഗ്രികൾച്ചർ പ്രോഡക്ട്സ് ആയിട്ടുള്ള ഒരു മിറാക്കിൾ പ്രോഡക്ട്സ് ആണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ വളങ്ങളെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? വളങ്ങളെ പറ്റിയൊക്കെ കേൾക്കുന്ന ടൈമിൽ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ അമ്പത് കിലോ, പത്ത് കിലോ, ഇരുപത്തഞ്ച് കിലോ ചാക്ക്, അങ്ങനെയാണ് നമ്മൾക്ക് വളങ്ങളെ പറ്റി ഒരു ധാരണ അല്ലേ? എന്നാൽ നമ്മുടെ ഈ ആഡ്ഷോപ്പ് കമ്പനി തികച്ചും വ്യത്യസ്തമായിക്കൊണ്ട് അത്യുൽപാദന ശേഷിയുള്ള നൂതന ജൈവവളം, അതും നമുക്കിപ്പോൾ വളം പോക്കറ്റിലിട്ട് കൊണ്ടുവന്ന രീതിയിലുള്ളൊരു അഡ്വാൻസ് ടെക്നോളജിയിലെ ഓർഗാനിക് വളമാണ് നമുക്ക് നമ്മുടെ ആഡ്ഷോപ്പ് കമ്പനി തന്നിട്ടുള്ളത്. ഈ ഒരു പ്രോഡക്ട്സ് ഒരു മിറാക്കിൾ പ്രോഡക്ട്സ് ആണ് ഞാൻ ഇനി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ പ്രോഡക്ട്സിൻ്റെ പേരാണ് ഭൂമിസുധ എന്ന് പറഞ്ഞൊരു പ്രോഡക്ട്സ്. ഇതാണ് നമ്മുടെ ഭൂമിസുധ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ്. വളം ഇപ്പോൾ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് പോകാമെന്ന് പറഞ്ഞതിന് കാരണം മറ്റൊന്നുമല്ല, ഇതൊരു ആറ് ഗ്രാമിൻ്റെ സാഷ പാക്കറ്റായിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് എല്ലാത്തരം വിളകൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ പ്രോഡക്ട്സ് ആണ്. ഈവൻ നമ്മൾ പച്ചക്കറി ആയിക്കോട്ടെ, പൂച്ചെടികളായിക്കോട്ടെ, എല്ലാ കൃഷികൾക്കും എല്ലാ വിളകൾക്കും നമുക്ക് ഒരുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മിറാക്കിൾ പ്രോഡക്ട്സ് ആണ്. ഇതിനകത്ത് ഹുമിക്ക്, ഫൾവിക്ക്, അതുപോലെ തന്നെ ശർക്കര, ഇതിൻ്റെയൊക്കെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ വിളകൾക്ക് ലഭിക്കുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ചെടിക്ക് നമ്മളിത് കലക്കി ഉപയോഗിക്കുക. ഇത് ഉപയോഗിക്കുന്ന രീതി പതിനാറ് ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു സാഷ പാക്കറ്റ് ആറ് ഗ്രാമാണ്. ഈ ആറ് ഗ്രാം സാഷ, ആറ് ഗ്രാം പൗഡർ നമ്മൾ പതിനാറ് ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് എല്ലാത്തരം വിളകൾക്കും നമുക്ക് ഉപയോഗിക്കാം. ഇത് നമുക്ക് വിളയുടെ ചോട്ടിൽ ഉപയോഗിച്ച് കൊടുക്കാം. അതുപോലെ നമുക്കിവിടെ സ്പ്രേയും ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിത് എന്താണ് മെയിനായിട്ട് ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ, ചോട്ടിലുള്ള ന്യൂട്രിയൻസിനെയൊക്കെ നമ്മുടെ ഇലകളിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കും. ഇതൊരു ഇതിൻ്റെ മറ്റൊരു പേരെന്ന് പറഞ്ഞാൽ വെഹിക്കിൾ ന്യൂട്രിയൻ്റ് എന്നുകൂടിയാണ് ഈ ഒരു പ്രോഡക്റ്റ്സ് അറിയപ്പെടുന്നത്. ചോട്ടിലുള്ള വെള്ളവും വളവും എല്ലാം ചെടിയുടെ ഇലകളിലേക്കും തണ്ടിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കും. അതുവഴി ചെടിക്ക് നല്ല നല്ല ഹെൽത്ത് കിട്ടും, നല്ല ഗ്രോത്ത് കിട്ടും. അതോടൊപ്പം തന്നെ ക്രോപ്പ് കിട്ടാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന ഒരു സൂപ്പർ മിറാക്കിൾ പ്രോഡക്ട്സ് ആണ് നമ്മുടെ ഭൂമിസുധ എന്ന് പറഞ്ഞൊരു പ്രോഡക്ട്സ്. ഈ ഒരു പ്രോഡക്ട്സ് അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രോഡക്ട്സിൻ്റെ ക്വാളിറ്റി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മൾ വാങ്ങി ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ ഇത് നമ്മുടെ ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രിയൽ കമ്മീഷൻ്റെ അപ്രൂവ്ഡ് വളമാണ്. നിങ്ങൾക്ക് ഈ പ്രോഡക്ട്സ് എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഇവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉപയോഗിക്കേണ്ട രീതിയും നമുക്കിതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ വിളകൾക്കും നോർമൽ ബേസിൽ നമ്മൾ ഉപയോഗിക്കുന്ന പതിനാറ് ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് ഇത് മാത്രമായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ, മറ്റു വളങ്ങളിലൂടെ ജൈവ വളങ്ങളിലൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഈ ഒരു പ്രോഡക്ട്സ് ഉപയോഗിക്കാം. ഈ ഒരു പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതിൻ്റെ ഗുണം നമ്മുടെ ചെടിയുടെ ചോട്ടിലുള്ള ന്യൂട്രിയൻസിനെ അല്ലെങ്കിൽ വെള്ളവും വളമൊക്കെ ഇലകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ മിറാക്കിൾ പ്രോഡക്ട്സ് ആണ്.
Hundred and hundred percentage result oriented ആയിട്ടുള്ള ഒരു സൂപ്പർ പ്രോഡക്ട്സ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വാങ്ങി ഉപയോഗിക്കുക. നമ്മുടെ പച്ചക്കറി ആയിക്കോട്ടെ, പൂച്ചെടി ആയിക്കോട്ടെ, ഈവൻ ഇഞ്ചി, എല്ലാ കൃഷികൾക്കും നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറഞ്ഞൊരു സൂപ്പർ പ്രോഡക്റ്റ്സ് ആണ്. അപ്പോൾ എല്ലാവരും വാങ്ങി ഉപയോഗിക്കുക. Thank you.